നമസ്കാരം. പതിരും കതിരും. 10 പേര് ചേർന്നാൽ ഒരു കുതിരയെ നദീതീരത്ത് കൊണ്ടുപോകാൻ കഴിയും. 100 പേർ വിചാരിച്ചാൽ അതിൻ്റെ തല പിടിച്ച് വെള്ളത്തിൽ മുക്കാം. എന്നാൽ വെള്ളം കുടിക്കണോ വേണ്ടയോ എന്ന് ആ കുതിരയ്ക്ക് തീരുമാനിക്കാം. ഇതുപോലൊരു സമുദായ കുതിരയാണ് vellapally nateshan. വർഗീയതയുടെ ജ്വരകീടങ്ങളെ വമിപ്പിക്കുന്ന നാവിൽ സരസ്വതീ വിലാസങ്ങൾ ഉണ്ടെന്നാണ് pinarayi വരം നൽകിയിട്ടുള്ളത്. കുമാരനാശാന് ശേഷം sndp യോഗത്തിൻ്റെ കസേരയിലിരിക്കുന്ന ആശയ ഗംഭീരനാണ് vellapally എന്നും അദ്ദേഹം സർട്ടിഫിക്കറ്റ് നൽകിക്കഴിഞ്ഞു. കുമാരനാശാൻ ദുരവസ്ഥയിൽ എഴുതിയതിനേക്കാൾ വലിയ അവസ്ഥയിലൂടെയാണ് vellapally സ്വന്തം സമുദായത്തെ നയിച്ചുകൊണ്ടു പോകുന്നത്. സ്വന്തം ജാതിയിലെ സ്ത്രീകളോട് പെങ്ങന്മാരെ നിങ്ങൾ പേറ്റുയന്ത്രങ്ങളാകുവിൻ എന്നാണ് vellapally ഉദ്ബോധിപ്പിച്ചിരിക്കുന്നത്. കേട്ടാൽ തോന്നും ആ സമുദായത്തിൽ പിറന്ന യോഗ്യതയുള്ള സകല കുട്ടികൾക്കും നടേശൻ അഡ്മിഷനും ജോലിയും കൊടുത്തു കഴിഞ്ഞെന്ന്. നോട്ടുകെട്ടിൻ്റെ കനവും സ്വാധീനവും മാത്രം നോക്കി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിയമനം നടത്തുന്ന സമുദായ നേതാവ് പറയുകയാണ്, മറ്റവന്മാർ ആളെണ്ണം കൂട്ടുന്നു, നിങ്ങളും അതിനെ അനുകരിക്കുവിൻ എന്ന്. വർഗീയത മാത്രം പറഞ്ഞും പ്രവർത്തിച്ചും ജീവിക്കുന്ന കോയമാർക്കും തങ്ങൾമാർക്കും മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഇങ്ങനെ വെള്ളാപ്പള്ളിയെ നമുക്ക് കിട്ടിയത് തന്നെ ഒരനുഗ്രഹമാണ്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത എന്ന മന്ത്രമാണ് സ്വാമി വിവേകാനന്ദൻ ലോകത്തോട് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഉണരുവിൻ, എഴുന്നേൽക്കുവിൻ, ശ്രേഷ്ഠന്മാരായ ആചാര്യന്മാരെ അറിവിൻ എന്നാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നാണ് ശ്രീനാരായണ ഗുരു നൽകിയ സന്ദേശം. പ്രപഞ്ചമെന്ന് പറയുന്നത് ഒരൊറ്റ മനസ്സാണെന്നും മനസ്സിനും മനസ്സിനുമിടയിൽ ശൂന്യതയില്ലെന്നുമാണ് ചട്ടമ്പിസ്വാമി ഉപദേശിച്ചത്. എന്നാൽ അഭിനവ നടേശനാശാൻ പറയുന്നത് പെങ്ങന്മാരെ നിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടുവിൻ എന്നാണ്. ഈ വെള്ളാപ്പള്ളിയുടെ പ്രസംഗം കേൾക്കുമ്പോൾ ജഗതിയുടെ ഹിമവൽ ഭദ്രാനന്ദ എന്ന കള്ളസ്വാമിയെയാണ് ഓർമ്മ വരുന്നത്. ആധ്യാത്മിക പ്രഭാഷണമാണ് അദ്ദേഹവും നടത്തുന്നത്. മച്ചിഥ മൽഗത പ്രാണ എന്ന് വെച്ചാൽ പശുവിൻ്റെ പാൽ നമ്മൾ കുടിക്കുന്നു, നമ്മുടെ പാൽ പശു കുടിക്കുന്നില്ല. ഇങ്ങനെയാണ് ശ്ലോകങ്ങളുടെ ആഖ്യാനം. സ്വച്ഛന്തിത രമന്തിത നഹതം, സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും, ലൈറ്റിട്ടാൽ സ്വിച്ച് കത്തുന്നില്ല. മുമ്പിലിരിക്കുന്ന അനുഭാവികളോട് യാതൊന്നും തന്നെ സമുദായത്തെപ്പറ്റിയോ സമൂഹത്തെപ്പറ്റിയോ നന്മകളെപ്പറ്റിയോ പറയാനില്ലാത്തപ്പോഴാണ് ഇതുപോലെയുള്ള ഉപായങ്ങൾ ഇവർ സ്വീകരിക്കുക. സമുദായമായാലും രാഷ്ട്രീയമായാലും ഒരു പ്രായം കഴിഞ്ഞാൽ മനുഷ്യൻ വീട്ടിലിരിക്കുകയാണ് വേണ്ടത്. തുപ്പക്കോളാമ്പി ചവിട്ടിമറിക്കുന്ന പ്രായത്തിൽ സമുദായത്തെ ഉദ്ധരിക്കാനും ഭരണത്തിനുമായി ആരും ഇറങ്ങരുത്. സംസാരരോഗം മൂർച്ഛിച്ചാൽ പിന്നെ മരുന്നില്ല.
നായാടിയെ മുതൽ നമ്പൂതിരിയെ വരെ ഒറ്റക്കെട്ടാക്കാൻ ഇറങ്ങിയ നടേശൻ ഇപ്പോൾ നമ്പൂതിരിയെയും നായരെയും കൈവിട്ടു. മലപ്പുറത്ത് ഞാനൊരു സത്യം പറഞ്ഞു പോയി. അതിന് മതതീവ്രവാദികളും ഇടതും വലതും മരക്കുറ്റി ചാനലും എല്ലാം കൂടി എന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചു. pinarayi വിജയൻ cherthala യിൽ വെച്ച് എന്നെ തലയോടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്നാണ് vellapally പറയുന്നത്. ആരെയൊക്കെ തലോടണമെന്നും ആരെ തല്ലണമെന്നും pinarayiക്ക് നല്ലതുപോലെ അറിയാം. പിണറായിയുടെ ഈ തലോടലിൻ്റെ സൗഖ്യത്തിലാണല്ലോ പിന്നെയും പിന്നെയും ഈ നാവഴിഞ്ഞാട്ടങ്ങൾ നടത്തുന്നത്. ആ നാവിന് ചെത്തുതേറിൻ്റെ മൂർച്ചയുണ്ടെങ്കിലും പൂവമ്പഴം പോലും വിഴുങ്ങാനേ വെള്ളാപ്പള്ളിക്ക് കഴിയൂ എന്ന് പിണറായിക്കറിയാം. കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ശക്തി ഈഴവനുണ്ടെന്നും vellapally പറയുന്നു. അതുകൊണ്ടല്ലേ അങ്ങയുടെ നാവിൽ വാഗ്ദേവതയുടെ അനുഗ്രഹമുണ്ടെന്ന് pinarayi പരസ്യമായി പറഞ്ഞത്. ഉള്ള മക്കളെ എങ്ങനെ വളർത്തണമെന്നറിയാതെ സാധാരണ മനുഷ്യൻ വിഷമിക്കുന്ന കാലമാണ്. അപ്പോഴാണ് vellapally പറയുന്നത്, നിങ്ങൾ ഉണ്ടാക്കിക്കോ, നമുക്ക് ഭരണം പിടിക്കണ്ടേ എന്ന്. ആര് ഭരിച്ചാലും മതസമുദായ നേതാക്കളായ നിങ്ങൾക്കും നിങ്ങളുടെ സന്തതി പരമ്പരകൾക്കും യാതൊരു മുട്ടും ഉണ്ടാവുകയില്ല. ഗാന്ധാരി പെറ്റ മാംസപിണ്ഡത്തെ 100 കഷണങ്ങളാക്കി കുടത്തിൽ കെട്ടിവെച്ച് 100 മക്കളെ സൃഷ്ടിച്ച കുരുവംശം വളർത്തിയ വ്യാസനെ പോലെ വെള്ളാപ്പള്ളിക്ക് വല്ല ദിവ്യശക്തിയുമുണ്ടെങ്കിൽ അത് ചെയ്തു കാണിക്കണം. സമുദായ നേതാക്കളുടെയും മതാചാര്യന്മാരുടെയും ആഹ്വാനം കേട്ട് മക്കളെ സൃഷ്ടിക്കുന്ന അടിമകളുടെ കാലം കഴിയുകയാണ്. അത് ജഫ്രി കോയ പറഞ്ഞാലും മുത്തുക്കോയ പറഞ്ഞാലും കാന്തപുരം പറഞ്ഞാലും. സമുദായം വളർത്താൻ ഞാനങ്ങ് പെറ്റുകൂട്ടിയേക്കാമെന്ന് കരുതുന്ന സ്ത്രീകളാണോ ആധുനിക സമൂഹത്തിൽ ഇന്ന് ജീവിക്കുന്നത്? ഇത് കർക്കടക മാസമാണ്. വിളക്ക് കത്തിച്ച് വെച്ച് രാമായണം വായിച്ച് വീട്ടിലെങ്ങാനും ഇരിക്കുക കാർന്നോരെ.